അപ്പം നേരം വെളുത്ത ഇവിടുത്തെ അവസ്ഥകളൊക്കെയാണ്. ഇതൊക്കെ ഒന്ന് കണ്ടുവരിട്ട മക്കളെ.
ഞാൻ അടിച്ചു. ഞാൻ പോവും. ഞാൻ അടിച്ചു.
എത്ത നിങ്ങൾ ഉറങ്ങണോ? ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് പത്താണ്. കുട്ടികൾ പറ്റിച്ചിന് സാധനം ഉണ്ട്. നമ്മളെ കണ്ടാൽ ചിലപ്പോൾ പിടിച്ചും.
ഞാൻ പോയി കടന്നുറങ്ങട്ടെ, ചോർക്കൊന്നിട്ട് വെച്ച.
ആ, നിങ്ങൾ രണ്ട് കുട്ടികൾക്ക് ഫസ്റ്റ് മരുന്ന് കൊടുക്കണം, മറ്റേ ഉറക്ക ഗുളിക. നമ്മളെ മൈമുദ്ദീനാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കുട്ടി. ഇനമാ, ഇനമാ.
ആകെ പടച്ചോനെ.
ഇതാണ് ഓൻ അടിച്ചൊരു കൂട്ടിയത്.
അടിച്ചൊരു കൂട്ടിയൊക്കെ എടുക്കും.
അപ്പം മക്കളെ, രാവിലെ തന്നെ ഉമ്മാന്റെ ഷുഗർ നോക്കാൻ ബ്ലഡ് എടുക്കുക കേട്ടോ. ബ്ലഡ് എടുക്കണമെന്നും ഇതിൽ പെടുത്തിയിട്ടില്ല. അപ്പം പതിവ് ഇങ്ങനെയാണ്, ഇവിടുന്ന് എടുത്തിട്ട് അവിടെ ലാബ് കൊണ്ടുപോയി കൊടുക്കട്ടോ. അന്ന് എന്റെ ഷുഗറും കൂടി നോക്കാണ്ട്. അപ്പം ഞാൻ എന്തായാലും ഷുഗർ ഇന്റെയും കൂടി നോക്കട്ടെ കരുതി. അപ്പോൾ കുറച്ച് നേരം നിന്നിട്ടോ. ഡ്രസ്സ് മാറ്റാൻ നിന്നപ്പോത്തിന് ബ്ലഡ് ക്ലോട്ട് ആവുണ്ടോ ഒരു സംശയം. അതാണ് വേഗം ഓടണത് കേട്ടോ. ഇവിടെ അടുത്ത് തന്നെയാണ് ചിറ്റത്തുപാറ പറഞ്ഞ സ്ഥലത്ത് ഒരു ലാബുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് കുറേ ദിവസമായി എന്റെ ഷുഗറും പ്രഷറും ഒക്കെ എന്റെ നോക്കണം കരുതണം. അപ്പോൾ എന്തായാലും ഉമ്മാന്റെ നോക്കുകയാണല്ലോ, അപ്പോൾ എന്റെയും കൂടി നോക്കരുതില്ലേനു കരയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോസ് കണ്ടുവരി. ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ സുഖമല്ലേ? ഇന്നലെ വീഡിയോസൊന്നും ചെയ്തില്ല കേട്ടോ. ഒന്നുമില്ല, ചെറിയൊരു മൂടില്ലായ്മയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ എനിക്കൊരു എട്ടിന്റെ പണിയൊക്കെ തന്നു റിതുല്ലേ. ഞാൻ മക്കളെ നേരം വെളുത്ത് എണീറ്റപ്പോഴേ വീഡിയോസൊക്കെ വിട്ടിട്ടുണ്ട്. ഷോർട്ടിനും വേണ്ടി കണ്ടെടുത്താണ്. എനിക്കെന്തോ ഒരു ജാതി കേട്ടോ. അത് നമ്മളിപ്പോൾ അറിയാതെയൊക്കെ എടുക്കുമ്പോഴേ. എന്നാലും കുഴപ്പമില്ല. ഇത് വെച്ചിട്ട് കുറേയൊക്കെ ഒന്ന് അങ്കം വെട്ടിട്ടോ. പിന്നെ കുഴപ്പമില്ലാതായിട്ടോ.
പിന്നെന്താ, രാവിലെ തന്നെ ഇന്ന് കുറേ നേരം വൈകിട്ടാണ് ഇന്ന് എണീറ്റതൊക്കെ കേട്ടോ. മല കിടന്നുറങ്ങിയിട്ടില്ല. ഇതാക്കണ ഉമ്മ ഇവിടെ ഇരിക്കുന്നുണ്ട്, മുസാഫൊക്കെ ഓതി ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറേയൊക്കെ ഒരു റെഡി ആയിട്ടുണ്ട്. ഇന്നലെ ഒരു തീരെ ഒരു ഇതില്ലായിരുന്നു കേട്ടോ, മനുഷ്യനെ ഉറങ്ങാനൊന്നും അയച്ചിട്ടില്ല കുട്ടികളും. അപ്പം നേരം വെളുക്കോളം ഉറക്കമൊന്നും ഇല്ലായിട്ടേ. പിന്നെ രാവിലെ തന്നെ ഉമ്മാന്റെ ബ്ലഡൊക്കെ എടുത്ത് കണ്ട് ടെസ്റ്റിന് വിടാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാക്കണ കാക്കു ബാക്കു കൂടെ വല്ല പോകുന്നുണ്ട്. കാക്കും റിതും ഒരു സ്ഥലം വരെ പോവാണ്. മക്കളെയൊക്കെ കാണിച്ചു തരാം കേട്ടോ ഞാൻ. അപ്പം രാവിലെ തന്നെ എണീറ്റപ്പോഴേ എനിക്ക് വയ്യാട്ടോ, തല കറങ്ങ. നേരം വെളുക്കോളം ഉറങ്ങിയിട്ടില്ലേ. തന്നെ ഉമ്മച്ചി പിച്ചിമ്പയും പറയാ ബേബീസാളൊന്നും ഉറങ്ങിയിട്ടുമില്ല, ഊരും പുറമൊക്കെ വേദനയാ. അപ്പം ഭയങ്കര ഉറക്കം വരലും തലവേദനയാ. അപ്പം ഉമ്മാന്റെ ടെസ്റ്റ് ഉണ്ടായിരുന്നു ഇന്ന്. 10 ദിവസം കഴിഞ്ഞിട്ട് ബ്ലഡ് നോക്കിയിട്ട് വരാൻ പറഞ്ഞില്ലേ, ഷുഗർ നോക്കിയിട്ട്. അപ്പം ഇൻസുലിൻ ആക്കണോ ആക്കണ്ടേ കരുതി. അപ്പം ഒന്ന് നേരം വൈകി എണീറ്റിട്ടോ, 7 മണിയൊക്കെ ആയിക്കണു. എനിക്ക് ഉറങ്ങാൻ കഴിയായിട്ടേ. അതിൽ പിന്നെ പെട്ടെന്ന് ബ്ലഡൊക്കെ എടുത്ത് കണ്ട് ഞാൻ കൊണ്ടുപോയി അവിടെ കൊടുത്ത് ഞാനൊന്ന് ബ്ലഡൊക്കെ ഒന്ന് നോക്കിയിട്ടോ, കിട്ടിയിട്ടൊന്നുമില്ല റിസൾട്ട്. അപ്പം രാവിലെ തന്നെ കടിയൊന്നും ഉണ്ടാക്കായിട്ടേ ചോറ് വെച്ചു കേട്ടോ. പൊറോട്ട വാങ്ങിച്ച് പോന്നതായിരുന്നു. ആ പൊറോട്ടയൊക്കെ തിന്നാലേ ഞാൻ പറഞ്ഞില്ലേ നേരം വെളുത്ത എര മുണുങ്ങി പോലെ നിൽക്കും. ഉണക്കൽ മീനാട്ടോ, ഉണക്കൽ മീനാണ്. അപ്പം എന്ത് മീനാ താത്താ ചോദിക്കും നിങ്ങൾ. ഇത് നമ്മളെ അടവാണ് തോന്നുന്നു കേട്ടോ, അടവ് മീനാണ്. ഉണക്കൽ നല്ല ടേസ്റ്റാട്ടോ, നല്ല കാമ്പൊക്കെ ഉണ്ടാവും കേട്ടോ അതിൽ. മക്കൾക്ക് റിതുവിനൊക്കെ ഇഷ്ടമാണ്. റിതുവിനൊരു ഉണക്കൽ മീനും ഇഷ്ടമല്ല, ഇത് നല്ല ഇഷ്ടമാട്ടോ. ഇതിൽ നല്ല കാമ്പുണ്ടാവും.
ആരാണ്?
ഞാൻ കുറച്ച് നേരമൊക്കെ ആരാ പറഞ്ഞു, ഇത് തന്നെ പറഞ്ഞു, അടവ് അടവ് ഇഷ്ടമാണെന്ന് ഈ പറയലില്ലേ.
ഇഷ്ടല്ല. അടവല്ല, മാന്തളാണ്.
മാന്തളല്ല, മാന്തൾമേല എന്താ ഉണ്ടാവുകടാ ഈ മീനെ രസമുണ്ട് അറിയല്.
മാന്തലിന്റെ നല്ല ഇഷ്ട.
അത് പച്ചമീനല്ലേ, ഇത് ഉണങ്ങിയ മീനാണേ. ഉണങ്ങിയ മീനിലാണ്. ഇന്നും ഒരു അണിഞ്ഞൊരുങ്ങുന്നുണ്ട് സുക്കൂർ കേട്ടോ. സുക്കൂറിന്റെ പാൻറ്റും കുപ്പായൊക്കെ എങ്ങനെയുണ്ട്? സുക്കൂർ പോയി. അപ്പം മുരിങ്ങ താളിപ്പാണ് കേട്ടോ. അപ്പം എല്ലാവരും അധികം ആളും ചോദിച്ചിരുന്നു അവിടെ എറണാകുളത്ത് ആ ഭാഗത്തൊന്നും ഇല്ല എന്ന് പറഞ്ഞിരുന്നു. അപ്പം എന്റെ ഏട്ടത്തി പറഞ്ഞിരുന്നു എന്നോട്, എന്നെ കളിയാക്കൊന്നല്ലടി, ഞങ്ങൾ ആ ഭാഗത്തൊന്നും ഇല്ല കേട്ടോ. പറഞ്ഞോള് തിരുവനന്തപുരക്കാരത്തിയാണ്. ഓലെ ആ ഭാഗത്തൊന്നുമില്ല മുരിങ്ങാക്കറി, അതെങ്ങനെ ഉണ്ടാക്കുക താത്താന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പം അത് സത്യമല്ലേ, അറിയായിട്ട് തന്നെയല്ലേ മക്കളെ.
വലിയ
അതിനിപ്പോൾ അത്ര വലിയ പണിയൊന്നുമില്ല കേട്ടോ. വെളിച്ചെണ്ണ പാർന്ന് അതിക്ക് ചീരുള്ളി ആണെങ്കിൽ ചീരുള്ളി ഉപയോഗിക്കുക, വെളുത്തുള്ളി വേണമെങ്കിൽ വെളുത്തുള്ളി ഉപയോഗിക്കുക. ഒന്ന് മൂത്ത് വന്നിട്ട് അതിക്കൊരു പച്ചമുളക് ഇട്ടിട്ട് മുരിങ്ങ ഇടുക. മുരിങ്ങ ഒന്ന് തിളച്ച പാടന്നെയാണ് ഓഫാക്കിക്കൊണ്ട് കേട്ടോ. അപ്പം മുരിങ്ങാക്കറിയായി. നല്ല ടേസ്റ്റാട്ടോ. ഇതുപോലെ പപ്പടം താളിക്കൂട്ടോ. പപ്പടം താളിപ്പ് ഇതിലേറെ ടേസ്റ്റാണ്. അപ്പോൾ അധികം ഞാനെന്നാ കരുതിയിട്ട് എന്നെ കുതിരാക്കുകയാണ് കരുതി. അപ്പം തന്നെ എൻ്റെ ഏട്ടത്തി പറഞ്ഞിട്ടുണ്ട്, അല്ലടി ആ ഭാഗത്തൊന്നും അറിയില്ലായിരുന്നു. ഇപ്പം 2 ദിവസം മുന്നേ കമൻറ്റ് ബോക്സിലും ഉണ്ട്, താത്ത ഞങ്ങൾക്ക് അറിയില്ല എങ്ങനെ താളിക്കുക, ഞങ്ങൾ ഈ ഭാഗത്തൊന്നും ഇല്ല എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇത് കണ്ടോ, നല്ല ടേസ്റ്റാണ് മുരിങ്ങ താളിപ്പും ഉണക്കൽ മീനും. ഇനി ഇതിക്കൊരു ചമ്മന്തിയും കൂടി ഉണ്ടായാൽ സൂപ്പറാട്ടോ. അപ്പം ഇന്നത്തെ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ മക്കളെ.
അപ്പൊ ഇന്നത്തെ ഇത്ര ഉള്ളു കേട്ടോ മക്കളെ. അപ്പൊ ഞങ്ങള് പോവാണ്. അപ്പൊ ഫോണും വേണം.
എവിടക്ക പോണു?
അത് നിന്നിട്ട് വരാം.
ഓല് പോവാണല്ലോ. അവിടെ നിക്ക് നിക്ക്.
ആ ആ
അപ്പോൾ ഓൽക്ക് ഫോണ് വേണേ. ഇനി ഇത് അപ്ലോഡ് ചെയ്ത് കണ്ട് വിടൂലേ? 3 മണിയാകുമ്പോഴത്തേനും വിടണം കേട്ടോ. ആ ഇതിൽ തെറ്റൊക്കെ നോക്കിയാണ്. മിഞ്ഞാന്ന് ഓൻ എനിക്ക് തന്ന എട്ടിൻ്റെ പണി കണ്ടില്ലേ? ഞാനത് കഴിഞ്ഞ് മക്കളെ അമ്മാക്ക് തിന്നാൻ കൊടുത്ത് കാണ്ട് ഭക്ഷണമൊക്കെ കൊടുത്ത് ഞാൻ പോയി കിടന്നിട്ടോ. ഭയങ്കര ക്ഷീണാണ്. എന്നിട്ട് ഓൻ അത് ഷോർട്ടാണ് കണ്ട് എത്ത കാട്ടീണ് വീഡിയോ ആക്കിയാണ്ട് എഡിറ്റ് ചെയ്ത് വിട്ടുക. വിളിച്ചണ്ട, എൻ്റെ ഒച്ച പോയിക്കണ് മക്കളെ. 10 ദിവസം ഞങ്ങളോട് പറഞ്ഞില്ലെന്ന്, 10 ദിവസം സ്കൂൾ ഒഴിവുണ്ടെങ്കിൽ എൻ്റെ ഒച്ച പോകുന്നു തന്നെ കേട്ടോ. ഓൽക്ക് ഫോണിന് ധൃതി കേട്ടോ, തരുന്നില്ല ഫോണ്. ഓലൊരു സ്ഥലം വരെ പോവുകയാണ് കാരണം.
കഴിഞ്ഞ പ്രസംഗം, കഴിഞ്ഞ പ്രസംഗം അത് നേരല്ല, ഇന്നത്തെ മാതിരി മറന്നിട്ട്.
ആ ഞാൻ പ്രസംഗവും പ്രസവമൊക്കെ കഴിഞ്ഞു. അവിടുന്ന് പോ പോ പോ. അപ്പോൾ ഓല് പോവുകയാണല്ലോ, ഓൽക്ക് ഫോണാണല്ലോ. ഓല് പരപ്പനങ്ങാടി വരെ പോവുകയാണ് കേട്ടോ. അപ്പോൾ എന്താവശ്യത്തിനാ പോണത് താത്താ ചോദിക്കും. അതൊരു സർപ്രൈസ് ആയിക്കോട്ടെ, പോയി വന്നിട്ട് പറയൂ കേട്ടോ അവര്. ആ ഞാനുണ്ട്, ഞാനുണ്ട് ഇങ്ങോട്ട് പോന്നോളാം. ഞാനുണ്ടേ ഓല് കൊണ്ടുപോവില്ല ഞാനുണ്ടനെ. റിതുവിൻ്റെ ഫാനും കുപ്പായൊക്കെ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും കമൻറ്റ് ബോക്സിൽ പറയണ്ടി കേട്ടോ. പിന്നെയും പിന്നെയും ചോദിക്കുന്നുണ്ട്, പുതിയ സബ്സ്ക്രൈബേഴ്സ്മാരായിരിക്കൂലേ, ഇത്താൻ്റെ അസുഖം കുറഞ്ഞോ ചോദിക്കുന്നുണ്ട്. എന്താ അസുഖം ചോദിക്കുന്നുണ്ട്. കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, ഓക്ക് ഇപ്പോൾ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഞാൻ 1-ാം തീയതി സ്റ്റിച്ച് എടുക്കാൻ വരാൻ പറഞ്ഞിട്ടുണ്ട്. ഉമ്മാക്കും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതാരും ഉമ്മക്കാൻ്റെ ഉമ്മയെ ചോദിക്കുന്നുണ്ട്, അല്ല എൻ്റെ ഉമ്മയാട്ടോ. പിന്നെന്താടാ കമൻറ്റ് ബോക്സിൽ ചോദിക്കണേ? ഒന്നുമില്ല, ഓൽക്ക് ഫോണിനാണ് നിൽക്കണ കേട്ടോ മക്കളെ. രണ്ട് ശുണ്ടുമണികൾ ഇരിക്കണുണ്ട് കേട്ടോ. എന്താടാ വായിലിട്ടിക്കണ്? പൊന്നൂൻ്റെ മുട്ടൊക്കെ തേഞ്ഞിക്കണ് കേട്ടോ മക്കളെ. അടിഭാഗമൊന്നും എടുക്കണില്ല, അടിഭാഗമൊക്കെ ഫ്ലാറ്റാണ്. ട്രൗസർ ഇട്ടെടുത്ത് അപ്പ ചീച്ചി മുള്ളിക്കാണ്ട് എരപ്പാക്കൂട്ടോ. അപ്പം മേലെ കേക്കി ഫുഡൊക്കെ കൊടുത്തുക്കണ്. ഇനി ഉറക്കട്ടെ ഞാനൊന്ന്. ഷെയ്മോളെ.